തുരങ്ക ദുരന്തങ്ങൾ കണ്ണുതുറപ്പിക്കണം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. തുരങ്ക നിർമ്മാണം ആരംഭിക്കുന്നതിനു മുമ്പ് സൂക്ഷ്മമായ ആസൂത്രണവും സമഗ്രമായ ഭൂമിശാസ്ത്ര സർവേകളും അത്യാവശ്യമാണെന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന തുരങ്ക ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചതാണ്. തെലങ്കാന നാഗർകൂർണൂല് ജില്ലയിലെ തുരങ്കത്തിൽ കുടുങ്ങിപ്പോയ 8 പേരെ ജീവനോടെ രക്ഷിക്കാനാകുമെന്ന പ്രതീക്ഷ അസ്തമിച്ചു. ഫെബ്രുവരി 22-നാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന Srisailam left bank canal SLBC തുരങ്കത്തിന്റെ മുകൾ ഭാഗം ഇടിഞ്ഞുവീണ് 6 തൊഴിലാളികളും 2 എഞ്ചിനീയർമാരും അകത്തു കുടുങ്ങിയത്. ശ്രീശൈലം ഡാമിന്റെ പിന്നിലെ തുരങ്കത്തില് അനുഭവപ്പെട്ട ചോർച്ച പരിഹരിക്കാന് തുരങ്കത്തില് കയറിയതായിരുന്നു ഇവര്. കരസേന, നാവികസേന, NDRF, rat miners തുടങ്ങി 11 ഏജൻസികളിലെ 500ഓളം പേര് 10 ദിവസമായി കഠിന ശ്രമത്തിലാണെങ്കിലും തൊഴിലാളികൾ അകപ്പെട്ട ഭാഗം കണ്ടെത്താനും അവരുമായി ആശയവിനിമയം നടത്താനും സാധിക്കാതെ വന്നതാണ് രക്ഷാപ്രവർത്തനം സങ്കീർണമാക്കിയത്. തുരങ്കം ഇടിഞ്ഞുവീണ ഭാഗത്ത് വെള്ളവും ചെളിയും നിറഞ്ഞതും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കി. അപകടം നടക്കുന്ന സമയത്ത് 60 പേരുണ്ടായിരുന്നു തുരങ്കത്തിനകത്ത്. 52 പേരെ രക്ഷിക്കാനായെങ്കിലും 8 പേര് ഉള്ളിൽ അകപ്പെടുകയായിരുന്നു. തുരങ്കം തകർന്നുള്ള ദുരന്തങ്ങൾ മുമ്പും സംഭവിച്ചിട്ടുണ്ട് രാജ്യത്ത്. 2023 നവംബർ 12-ന് ഉത്തരകാശിയിലെ ബ്രഹ്മഗല് യമുനോത്രി ഹൈവേയിലെ തുരങ്കത്തിലുണ്ടായ മണ്ണിടിച്ചിലില് 41 തൊഴിലാളികളാണ് കുടുങ്ങിയത്. ഉത്തരാഖണ്ഡിലെ തീർത്ഥാടക കേന്ദ്രങ്ങളായ ബദരിനാഥ്, കേദാർനാഥ്, ഗംഗോത്രി, യമുനോത്രി എന്നിവയെ ബന്ധിപ്പിക്കുന്നതും ഏത് കാലാവസ്ഥയിലും യാത്രക്ക് സഹായകമാകുമെന്ന ലക്ഷ്യത്തിൽ നിർമ്മിച്ചതുമായ ചാർധാം റോഡ് പദ്ധതിയുടെ ഭാഗമാണ് 4.5 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന ഈ തുരങ്കം. എല്ലാ ഭാഗവും മണ്ണിനാല് മൂടിയ തുരങ്കത്തിൽ നിന്ന് തൊഴിലാളികളെ രക്ഷപ്പെടുത്തുക അതീവ ശ്രമകരമായിരുന്നെങ്കിലും 17 ദിവസത്തെ കഠിനാധ്വാനത്തിനുശേഷം മുഴുവൻ പേരെയും ജീവനോടെ പുറത്തെത്തിക്കാന് സാധിച്ചു. തുടക്കത്തിൽ 2-3 ദിവസത്തിനകം തൊഴിലാളികളെ രക്ഷപ്പെടുത്താനാകുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ഓരോ ദിവസം കഴിയുന്തോറും രക്ഷാപ്രവർത്തനം കൂടുതൽ സങ്കീർണമായി. നൂറുകണക്കിനു തൊഴിലാളികളും സാങ്കേതിക വിദഗ്ധരും രാപകലില്ലാതെ കൊടുംതണുപ്പിനെ അവഗണിച്ച് നീണ്ട 408 മണിക്കൂർ നടത്തിയ കഠിനാധ്വാനമാണ് അന്നവിടെ വിജയം കണ്ടത്. തൊഴിലാളികൾ തുരങ്കത്തിൽ കുടുങ്ങി ഏറെ താമസിയാതെ അവർക്ക് പൈപ്പ് വഴി ഓക്സിജനും ഭക്ഷണവും എത്തിക്കാനായതുകൊണ്ടാണ് തൊഴിലാളികളുടെ ജീവന് രക്ഷിക്കാനായത്. ജനീവയിലെ International Tunnelling and Underground Space അസോസിയേഷന്റെ തലവന് അർണോൾഡ് ഡിക്സിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു രക്ഷാപ്രവർത്തനത്തിന് ചുക്കാന് പിടിച്ചത്. 2019-ന്റെ അവസാനത്തിൽ ഇതേ തുരങ്കത്തിന്റെ മറ്റൊരു ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായി. ആളപായമുണ്ടായില്ല. 2 വർഷം മുമ്പ് ജമ്മു കശ്മീരിലെ ശ്രീനഗറിലെ ദേശീയപാത നിർമ്മാണത്തിനിടെ തുരങ്ക ദുരന്തമുണ്ടായി. 13 തൊഴിലാളികൾ അകപ്പെട്ടതിൽ 10 പേർക്കും ജീവന് നഷ്ടമായി. ഇതേ വർഷം മധ്യപ്രദേശിലെ നിർമ്മാണത്തിലിരുന്ന ടണല് തകർന്നു. ഉള്ളില് അകപ്പെട്ട 9 തൊഴിലാളികളിൽ 7 പേരെയും രക്ഷപ്പെടുത്താനായി. ഉത്തരാഖണ്ഡില് 2023 ജനുവരിയിലെ നിർമ്മാണത്തിനിടെയുണ്ടായ വിഷ്ണു തുരങ്ക അപകടത്തില് 100 പേർക്കാണ് ജീവന് നഷ്ടമായത്.
തപോവന് വിഷ്ണുപദ് ഹൈഡ്രോ പ്രൊജക്ടിന്റെ ഭാഗമായുള്ള തുരങ്കത്തിലായിരുന്നു അപകടം. പ്രദേശത്തുണ്ടായ മിന്നൽ പ്രളയത്തിൽ തൊഴിലാളികൾ അകപ്പെട്ടുപോകുകയായിരുന്നു. ഒരു മാസം നീണ്ട രക്ഷാപ്രവർത്തനം നടന്നെങ്കിലും ആരെയും രക്ഷിക്കാനായില്ല. 2019 കൊൽക്കത്തയിലെ മെട്രോ നിർമ്മാണത്തിനിടെ തുരങ്കം തകർന്നു വീണിരുന്നു. പക്ഷേ ആളപായമുണ്ടായില്ല. ഇത്തരം തുരങ്ക ദുരന്തങ്ങൾ കേരള സർക്കാരിന്റെ പരിഗണനയിലുള്ള വയനാട് തുരങ്കം റോഡിന്റെ ആനക്കാംപൊയിൽ മേപ്പാടി തുരങ്കപാത കാര്യത്തിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ വിശേഷിച്ചും. കഴിഞ്ഞ സെപ്റ്റംബറിൽ കേരള ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഇടപെടുകയും ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശമായതുകൊണ്ട് എല്ലാവിധ പഠനങ്ങളും നടത്തിയ ശേഷമേ തുരങ്കപാത നിർമ്മാണത്തിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളാവൂ എന്ന് സർക്കാരിനോടാവശ്യപ്പെടുകയുമുണ്ടായി. തുരങ്ക പദ്ധതിക്ക് കോടതി എതിരല്ല. എന്നാൽ സമാനമായ സ്ഥലങ്ങളിൽ ദുരന്തങ്ങൾ സംഭവിക്കുന്ന സാഹചര്യത്തിൽ എല്ലാ സാഹചര്യവും പരിഗണിക്കാതെ പദ്ധതി പ്രവർത്തനം തുടങ്ങരുതെന്ന് കോടതി സ്വമേധയാ എടുത്ത കേസിൽ ജസ്റ്റിസുമാരായ AK Jayasankaran Nambiar, VM Shyamkumar എന്നിവരുൾക്കൊള്ളുന്ന division bench നിരീക്ഷിച്ചു. വയനാട് തുരങ്കപാതയെക്കുറിച്ച് ശാസ്ത്രീയ പഠനം വേണമെന്നും സമഗ്ര പഠനം കൂടാതെ പദ്ധതി പ്രവർത്തനം ആരംഭിക്കുന്നത് ജനങ്ങളിൽ ആശങ്കക്കിടയാക്കുമെന്നും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മലകളും കുന്നുകളും നിറഞ്ഞ ഭൂപ്രദേശങ്ങളുള്ള രാജ്യങ്ങളിൽ തുരങ്കപാതകൾ അനിവാര്യമായി വരും. എന്നാൽ വലിയ അപകട സാധ്യത കൂടി തുറന്നിടുന്നുണ്ട് ഇത്തരം നിർമ്മാണങ്ങൾ. പ്രത്യേകിച്ചും മണ്ണിന് വലിയ ഉറപ്പില്ലാത്ത ലോലപ്രദേശങ്ങളിൽ. തുരങ്ക നിർമ്മാണം ആരംഭിക്കുന്നതിനു മുമ്പ് സൂക്ഷ്മമായ ആസൂത്രണവും സമഗ്രമായ ഭൂമിശാസ്ത്ര സർവേകളും അത്യാവശ്യമാണെന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന തുരങ്ക ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചതാണ്. സമഗ്രമായ പഠനത്തിലൂടെ മാത്രമേ ചുറ്റുമുള്ള മണ്ണിന്റെയും പാറയുടെയും ഉറപ്പും സ്ഥിരതയും വിലയിരുത്താനും ഭൂമിശാസ്ത്രപരമായ അപകടങ്ങൾക്കുള്ള സാധ്യത അറിയാനും ഏറ്റവും അനുയോജ്യവും സുരക്ഷിതവുമായ നിർമ്മാണ രീതി കണ്ടെത്താനും സാധിക്കുകയുള്ളൂ.